എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇന്ന് ഉച്ചയോടുകൂടി 19 സ്റ്റോപ്പേജ് പങ്കുവച്ചിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഇറ്റാലിയൻ പരിശീലകനുമായി നിലവിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ചർച്ച നടത്തിയ പരിശീലകന്മാരിൽ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത് ഈ ഇറ്റാലിയൻ പരിശീലകനാണെന്നും 19 സ്റ്റോപ്പേജ് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ആ ഇറ്റാലിയൻ പരിശീലകന്റെ പേര് വെളിപ്പെടുത്താൻ 19 സ്റ്റോപ്പേജ് തയ്യാറായിരുന്നില്ല. എന്നാൽ 19 സ്റ്റോപ്പേജിന്റെ ഈ അപ്ഡേറ്റ് വന്നതിന് തൊട്ട് പിന്നാലെ ഈ പരിശീലകൻ വിൻസെൻസോ ആൽബർട്ടോ എന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ മുൻ പരിശീലകനും അതുപോലെ തന്നെ ഗോകുലം കേരളയുടെ മുൻ പരിശീലകനുമാണെന്ന തരത്തിൽ ധാരാളമായ റൂമറുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് മാർക്കസ് മുർഗലാവോ ഇതിനെപ്പറ്റി ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരുന്നു. ഒരു ആരാധകൻ ചോദിച്ച ചോദ്യത്തിനായിരുന്നു പിന്നീട് മാർക്കസ് മുർഗലാവോ ഒരു മറുപടി പറഞ്ഞത്. ആരാധകന്റെ ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഇറ്റാലിയൻ പരിശീലകൻ വരുന്നുണ്ടെന്നുള്ള വാർത്ത കേട്ടു, അത് ശരിയാണോ എന്നതായിരുന്നു മാർക്കസ് മുർഗലാവോയുടെ ആരാധകന്റെ ചോദ്യം. എന്നാൽ അതിന് ഇപ്പോൾ മാർക്കസ് മുർഗലാവോ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: അത് ശരിയല്ല, അത് തെറ്റായ വാർത്തയാണ് എന്നുള്ളൊരു കാര്യമാണ് മാർക്കസ് മുർഗലാവോ നിലവിൽ പങ്കുവെക്കുന്നത്. എന്തായാലും 19 സ്റ്റോപ്പേജ് എന്തുകൊണ്ടാണ് ഈ വാർത്ത പങ്കുവച്ചതെന്ന് വ്യക്തമല്ല. കൂടാതെ ഇപ്പോൾ വിൻസെൻസോ ആൽബർട്ടോ എന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റിന്റെയും അതുപോലെ തന്നെ ഗോകുലം കേരളയുടെ മുൻ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന തരത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തയ്ക്കും യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇതൊരു ഫേക്ക് ന്യൂസ് തന്നെയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിന്റെ കൂടുതൽ വ്യക്തത 19 സ്റ്റോപ്പേജ് ഉടൻ തന്നെ അറിയിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും 19 സ്റ്റോപ്പേജിന് പല തെറ്റും പറ്റിയതായിരിക്കുമെന്ന് തന്നെയാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗലാവോ വ്യക്തമാകുന്നത്. ഈ വാർത്ത ശരിയല്ല എന്നാണ് മാർക്കസ് മുർഗലാവോ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.